യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ rahul mamkootathil ജയിലിലേക്ക്. രാഹുലിന്റെ ജാമ്യം വഞ്ചിയൂർ കോടതി നിഷേധിച്ചു. ഇതോടെ കോൺഗ്രസിന്റെ യുവ നേതാവ് ഇന്ന് പൂജപ്പുര ജയിലിൽ കഴിയേണ്ടി വരും. രാഹുലിന് 2 തവണ മെഡിക്കൽ പരിശോധന നടത്തി മെഡിക്കലി ഫിറ്റ് എന്നുറപ്പിച്ച ശേഷമാണ് കോടതി വിധി പറഞ്ഞത്. സെക്രട്ടേറിയറ്റ് സംഘർഷത്തിൽ രാഹുലിന് നിർണായക റോളെന്ന പോലീസ് വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. ഈ മാസം 22 വരെയാണ് രാഹുലിനെ റിമാൻഡ് ചെയ്തത്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ചികിത്സയിലായിരുന്നുവെന്നും രാഹുൽ കോടതിയെ അറിയിച്ചതിനെ തുടർന്നായിരുന്നു 2 തവണ മെഡിക്കൽ പരിശോധന നടത്തിയത്. കസ്റ്റഡിയിലെടുക്കുന്നതിന് മുമ്പുള്ള ആരോഗ്യ വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിനുശേഷം പരിശോധനയ്ക്ക് ശേഷം രാഹുൽ മെഡിക്കലി ഫിറ്റ് എന്നുറപ്പിച്ച ശേഷമാണ് കോടതി വിധി പറഞ്ഞത്. ഒരു ദിവസം നീണ്ട നാടകീയ നീക്കങ്ങൾക്ക് ഒടുവിലാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ജയിലിലേക്ക് നീങ്ങുന്നത്. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടയിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത അക്രമക്കേസിലാണ് കന്റോൺമെന്റ് പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. പത്തനംതിട്ട അടൂരിലെ വീട്ടിലെത്തിയാണ് കസ്റ്റഡിയിൽ എടുത്തത്. നവകേരള സദസ്സിനു നേരെ നടന്ന പ്രതിഷേധങ്ങളെ പോലീസും CPM-ഉം കായികമായി നേരിട്ടതിനെ ഡിസംബർ 20-ന് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിരുന്നു. ഇത് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഒന്നാം പ്രതി. കേസിൽ MLA-മാരായ ഷാഫി പറമ്പിൽ, M Vincent എന്നിവർ 2ഉം 3ഉം പ്രതികളാണ്. rahul mamkootathil നാലാം പ്രതിയാണ്. പോലീസ് അനുമതിയില്ലാതെ ജാഥ നടത്തിയെന്നും പൊതുമുതൽ നശിപ്പിച്ചെന്നുമാണ് കേസ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നാടകീയമായി അറസ്റ്റ് ചെയ്ത പോലീസ് ജാമ്യാപേക്ഷയെ ശക്തമായി തന്നെ എതിർത്ത് രംഗത്തെത്തിയിരുന്നു. രാഹുൽ നയിച്ച സമരത്തെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ കോടതിയിൽ സമർപ്പിച്ചായിരുന്നു ജാമ്യാപേക്ഷയെ പോലീസ് എതിർത്തത്. സെക്രട്ടേറിയറ്റ് സമരത്തിനിടെ സ്ത്രീകളെ മുന്നിൽ നിർത്തി പോലീസിനെ പട്ടിക കൊണ്ട് അടിച്ചുവെന്ന് പോലീസ് കോടതിയിൽ വാദിച്ചു. വഞ്ചിയൂർ കോടതിയിലാണ് രാഹുലിനെ ഹാജരാക്കിയത്. അതേസമയം രാഹുലിനെ പോലൊരു പൊതുപ്രവർത്തകനെ എന്തിനാണ് നാടകീയമായി അറസ്റ്റ് ചെയ്തത് എന്ന ചോദ്യമാണ് രാഹുലിന്റെ വക്കീൽ ചൂണ്ടിക്കാണിച്ചത്. കൂടാതെ രാഹുലിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയോളം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു രാഹുൽ. ഇക്കാര്യം അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചതോടെ രാഹുലിനെ വീണ്ടും മെഡിക്കൽ പരിശോധനയ്ക്ക് അയക്കുകയായിരുന്നു. മെഡിക്കൽ പരിശോധന പൂർത്തിയായി രാഹുലിനെ കോടതിയിൽ എത്തിക്കുകയായിരുന്നു. മെഡിക്കൽ പരിശോധന പൂർത്തിയായി ഒടുവിൽ വിധി വരികയും ചെയ്തു. രാഹുൽ ക്ലിനിക്കലി ഫിറ്റാണെന്ന് റിപ്പോർട്ട് വന്നു. വിധി ഉടൻ വന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ പ്രതിഷേധത്തിൽ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉടനടി ജാമ്യം നൽകിയാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നായിരുന്നു പോലീസ് അറിയിച്ചത്. അറസ്റ്റ് ചെയ്ത് വാഹനത്തിൽ കയറ്റിയ പ്രതികളായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മറ്റ് പ്രതികൾ വാഹനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. നാലാം പ്രതിയായ രാഹുലിന് ജാമ്യം അനുവദിച്ചാൽ കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ച് നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുമെന്നും ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് വ്യക്തമാക്കി. 300-ഓളം വരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പ്രതികളായ യൂത്ത് കോൺഗ്രസ് നേതാക്കളും കയ്യിൽ കൊടിക്കമ്പുകളും തടിക്കഷ്ണവുമായി സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തി പ്രതിഷേധിക്കുകയും ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടിയെ തടസ്സപ്പെടുത്തുകയും ചെയ്തതായി പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. പോലീസിന്റെ ഫൈബർ ഷീൽഡ്, ഹെൽമറ്റ്, ഫൈബർ ലാത്തി എന്നിവയ്ക്ക് കേടുപാടുകൾ ഉണ്ടായി. 50,000 രൂപയുടെ നഷ്ടം സംഭവിച്ചു. പൂജപ്പുര SHO റെജിന്റെ കൈയിലെ അസ്ഥി പൊട്ടി. സെക്രട്ടേറിയറ്റിന്റെ സുരക്ഷയിലുണ്ടായിരുന്ന വ്യവസായ സുരക്ഷാ സേനയിലെ 3 ഉദ്യോഗസ്ഥർക്ക് ഗുരുതര പരിക്കേറ്റു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ലാത്തിയും ഷീൽഡും അടിച്ചു പൊട്ടിക്കുന്ന വീഡിയോയും പോലീസ് കോടതിയിൽ ഹാജരാക്കി. പത്തനംതിട്ട ജില്ലയിലെ മുണ്ടപ്പള്ളിയിലെ വീട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ളതായി രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ് ചെയ്തതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു.